MEDISEP എന്ന് പറയുന്ന ഈ മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി അലുക്കുലുത്താവും ഉടായിപ്പാവുമെന്ന് വളരെ കൃത്യമായി ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ ഉടനെ അതിനെക്കുറിച്ച് ആളുകൾ വന്ന് ന്യായീകരിക്കും. എന്ത് കാര്യം പറഞ്ഞാലും വന്ന് ന്യായീകരിക്കുന്നവരെ കൊണ്ടാണ് ഈ രാജ്യം നശിക്കുന്നത്. ഉടൻ കുറച്ച് പേര് വന്ന് ന്യായീകരിച്ചു, അപ്പടി ഇപ്പടി ഗവൺമെൻറ് അങ്ങനെ പറയുന്നു, ഗവൺമെൻറ് സ്വകാര്യ ആശുപത്രി ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇന്നിതാ ചാനലുകളിൽ വാർത്ത വന്നിട്ടുണ്ട്. രണ്ടാം മാസം, അതായത് ഫെബ്രുവരി 1-ാം തീയതി, 1/2/2020 ഫെബ്രുവരി 1-ാം തീയതി, രണ്ടാം മാസം ഫെബ്രുവരി 1-ാം തീയതി മെഡിസെപ്പിന് വേണ്ടി പൈസ അടച്ചിട്ടുള്ള ട്രഷറിയിൽ പൈസ ശമ്പളത്തിൽ നിന്ന് പിടിച്ച ഒരാളിന്, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളിന് 3-ാം തീയതി 11 മണിയാകുമ്പോൾ അദ്ദേഹത്തിനെ വിളിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് റൂമിൽ നിന്ന് വിളിച്ച് പറയുന്നു, ഇനി ഡയാലിസിസ് മെഡിസെപ്പിൽ ചെയ്യാൻ പറ്റില്ല, സ്വകാര്യ ആശുപത്രികളെ ഒഴിവാക്കിയിരിക്കുകയാണ്. എന്താണിത് കേൾക്കുന്നത്? ഇത് ഒരു വശത്ത് MEDISEP 2.0 എന്ന് പറയുന്ന സംവിധാനം വിപുലീകരിക്കും എന്ന് മന്ത്രി നിയമസഭയെ പറയുക, മറുവശത്ത് ഇൻഷുറൻസ് കമ്പനികളും ഹോസ്പിറ്റലും കൂടി പറ്റുന്ന പണികളൊക്കെ ചെയ്യുക, എന്നിട്ട് ജനങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം കിട്ടാതിരിക്കുക, സ്വകാര്യ ആശുപത്രിയെ ഒഴിവാക്കുക, അതുപോലെ തന്നെ പിന്നെ ഇത് അടച്ചാൽ പൈസ കിട്ടാതിരിക്കുക, ക്ലെയിം കൊടുക്കുമ്പോൾ ഇത് സീറോ പിന്നെ സീറോ ക്യാഷ്ലെസ് ആയിട്ടുള്ള ചികിത്സയൊക്കെയല്ലേ കൊടുക്കേണ്ട ഇൻഷുറൻസ് കമ്പനി. പക്ഷേ ക്യാഷ്ലെസ് ചികിത്സയൊന്നുമല്ല, ഈ ഡയാലിസിസ് ചെയ്യുക, ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യുക, മുട്ടുമാറ്റി വയ്ക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ബുദ്ധിമുട്ടുകയാണ്. എന്നിട്ട് അവരെ ഇന്ന് പൈസയും പിടിക്കുന്നുണ്ട്. എന്തൊരു ഗതികേടാണ്. അതേസമയം ഇതിൽ പറഞ്ഞതാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഫാമിലിയിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരാളിന് അസുഖം പിന്നെ പിന്നെ ജോലിയുണ്ടെങ്കിൽ അയാളുടെ ഭാര്യയ്ക്കോ പിന്നെ ഭർത്താവിനോ തിരിച്ചായാലും ഇവിടെ MEDISEP വേണ്ട, അങ്ങനെയുള്ളവരെയും പിടിച്ച് MEDISEP ചേർത്തിട്ടുണ്ട്. MEDISEP ഓപ്ഷണലാക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് വെൽഫെയർ സ്കീമാണ്, ഓപ്ഷണലാക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു തട്ടിപ്പ് പോലെയാണ് തോന്നുന്നത് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇതാ ഇപ്പോൾ ഒരു രോഗി വന്നിട്ട് ആ രോഗിയുടെ ബന്ധുവാണ്, വളരെ കൃത്യമായി ചാനലുകളിൽ പറയുന്നതാണ്, എനിക്ക് തോന്നുന്നു മനോരമ ചാനലിലോ മറ്റോ ആണ് പറയുന്നത്, ഈ ഡയാലിസിസ് ചെയ്തിട്ട് അവർക്ക് കൃത്യമായി കൊടുക്കുന്നില്ല. അപ്പോൾ ഭാഗികമായി ഇത് നിലച്ചില്ലേ, സ്വകാര്യ ആശുപത്രികളിൽ ഇത് കിട്ടുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്ന് മാസം 800 രൂപയും പിടിച്ചിട്ട് രണ്ട് ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ടെങ്കിൽ 1600 രൂപയും പിടിച്ചിട്ട് അവർക്കിത് കൊടുക്കാതിരിക്കുമ്പോൾ എന്ത് ഉഡായിപ്പാണ് ചെയ്യുന്നത്? അപ്പോൾ കേരളത്തിൽ ഇങ്ങനെ പദ്ധതികൾക്കൊരു പ്രളയമാണ്. പദ്ധതികൾ ഇങ്ങനെ തള്ളി മറിക്കും, അത് മറിക്കുകയും അതിനെ ഇല്ലായ്മ ചെയ്യും. നല്ല മനോഹരമായൊരു പദ്ധതിയായിരുന്നു കാരുണ്യ പദ്ധതി. KM Mani കൊണ്ടുവന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ ആ കാരുണ്യ പദ്ധതി അട്ടിമറിച്ചു. അന്ന് വലിയ ആവേശം കാണിച്ച ആളാണ് ജോസ് കെ മാണി. ആ ജോസ് കെ മാണി ഇപ്പോൾ പിണറായിയുടെ കൂടെ നിന്നിങ്ങനെ തത്തി തത്തി തത്ത കളിക്കുന്നു. എന്തൊരു കഷ്ടമാണ്. കാരുണ്യ പദ്ധതി ഇല്ലാതാക്കി, അതുപോലെ പിന്നെ ക്യാൻസറിൻ്റെ കെയർ ഇല്ലാതാക്കി. ഓരോ പദ്ധതികളെ ഇങ്ങനെ ഇല്ലാതാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആ മെഡിസെപ്പിൻ്റെ വലിയ തോതിലാണ് മെഡിസെപ്പിനെ പിടിച്ചത്. MEDISEP ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ഭാഗികമായി നിലച്ചിരിക്കുകയാണ്. ഡയാലിസിസ് ചെയ്ത ആളുകൾക്ക് പൈസ കിട്ടാതെ അവർ കരഞ്ഞ് തെക്ക് വടക്ക് നടക്കുകയാണ്.
കൃത്യമായി ഗവൺമെൻറ് രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, മെഡിസെപ്പിൽ കൃത്യമായ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ഉറപ്പാക്കുന്നു എന്നുള്ളത് ഗവൺമെൻറ് ഉറപ്പാക്കണം. നമ്പർ 2, ക്ലെയിം ചെയ്താലൊന്നും സമയത്ത് കിട്ടുന്നതല്ല. നമ്പർ 3 എന്ന് പറയുന്നത് ഇതിൽ ഓപ്ഷണലാക്കണം. താല്പര്യമുള്ളവർ ചേരട്ടെ, താല്പര്യമില്ലാത്തവർക്ക് ഓപ്ഷണലാക്കി കൊടുക്കണം. അപ്പോൾ ഒരു ഫാമിലിയിൽ ഒരാളിന് ഉണ്ട്, രണ്ടുപേരുണ്ടെങ്കിൽ ഒരാളിന് മാത്രമേ ചേരാൻ താല്പര്യമുള്ളൂ, അയാൾ മതി. ഇനി രണ്ടുപേർ ഒരാളിനുണ്ട് മറ്റാളിന് ചേരാൻ താല്പര്യമില്ലെങ്കിൽ ചേരേണ്ട കാര്യമില്ല, ഓപ്ഷണലാക്കി കൊടുക്കണം. അത് വെൽഫെയർ ആണ് സ്കീമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ചേർന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കമ്പൾസറി ആയിട്ട് വെട്ടരുത് പൈസ. കാരണം ഇതിൻ്റെ ഒരു നിശ്ചിത ശതമാനം ഞാൻ മനസ്സിലാക്കുന്നത് 30 മുതൽ 40% പൈസ ഗവൺമെൻറ് ട്രഷറി ചെല്ലും, ബാക്കി പൈസയാണ് ഇൻഷുറൻസ് കമ്പനിക്ക് പോണത്. വലിയൊരു ഉഡായിപ്പാണ്.